നമസ്കാരം കുട്ടികളെ കേരള സ്കൂൾ കലോത്സവത്തിന് എല്ലാവരും തയ്യാറെടുത്തു തുടങ്ങിയോ ഇതാ സംസ്കൃതോത്സവത്തിൽ യു പി തലത്തിൽ കഥാകഥന മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരു പുതിയ കഥ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു സത്യമേവ ജയതേ എന്നാണ് ഈ കഥയുടെ പേര് ഇതുപോലുള്ള മത്സര ഇനങ്ങളിൽ പങ്കെടുക്കാനുള്ള വീഡിയോകൾ ഇനിയും അപ്ലോഡ് ചെയ്യാം നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പുതിയ മത്സര ഇനങ്ങളുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ കഥ തുടങ്ങുമ്പോൾ തന്നെ സഭയിലിരിക്കുന്ന വേദിയിലിരിക്കുന്ന ആദരണീയ ഗുരുജനങ്ങളെയും മാതാപിതാക്കളെയും എല്ലാം വന്ദിച്ചുകൊണ്ടായിരിക്കണം കഥ തുടങ്ങേണ്ടത് ആ രീതിയിലാണ് ഇവിടെ കഥ അവതരിപ്പിക്കുന്നതും നമ്മ സഭയെ സഭാതിഭ്യഹം അത്ര സത്യമേ ജയത്തി ഗ്രാമ ചൗര്യമേ ജീവനോപാധി കൃത്യ കഷിത് യുവക്ഷേപാ ദൂതം കീഡതി സ്മേദ കിത് മാപുരുഷൻ പ്രാപഞ്ചിൻ ആധ്യാത്മിക്കാൻ ച വിഷയാൻ ബോധയതി സ്മ തസ്കരേവ കോപ്പ തഷ്ട്രസംഗം ശ്രോട്ട് ഗതാ അഭിഭാഷണാനേ ശ്രോതസ്കര താപുരുഷന് സമീപമേറ്റ പാദയോ പതിവ് സ്വാമി മാമപ്രി കൃപയ തവ ശിഷ്യേഷീകുരു പ്രാർത്ഥയ വത്സ ക്കോഷിതി ഗുരു അപൃത് ഗുരു അഹം ദിവാം ദ്യൂതം ഖേലാമി രാത്രോ ചോര്യം കരോ ഇതി ചോര പ്രത്യവത്ത് धिक् धिक् अहं किं शृी कथमेदृशं दुर्विनीतशिष्यं स्वीकरिष्यामि अवश्यं तव त्यज इत्युक्तवान् गुरु महात्मन अहं न कदापि त्यक्तुं न शक्नोमि तदेव मम वृत्तिः द्यूतः तु कालक्षेपाय स्वीकृतो विनोद एव तं विना दिवामे कालः कथं का गच्छति अतः द्यूतोऽपि त्यक्तुम् अशक्य एव इत्युक्तं चोरेण చోర యార్థం భాపురుషో జ్ఞాన సంతృప్త అభూత్ మహాపురుష ఉవ దుర్గుణేశు కమప్యేకం త్యజ శిష్యం అంగీకరిష్యామి మహాభాగ క్షణం ఏదారభ్య అసత్యం నవీ్యామిది చోర ప్రతిజ్ఞాం ఏకత సకర రాజభవనే చౌర్యం కతుం ఉద్యుక్ उभरीतरं प्राप्त तत्र राजा भी विनित्रह इदस्तदह संजरिदिस्मा सः तस्करस्य पादध्वनिं श्रुत्वा कहा तत्र इति पृष्टवान् तस्करः तस्य समीपं गत्वा अहम् चोरः इत्यगतयत् आश्चर्यचकिदोभूदराज परन्तु राजा, राजा स्वकारण निकोह्य तस्य भुजास्कन्धे करं निधाय आहम अभी चोर हैं एवं आसमीन भवने सर्व महम जाने आवम दो मिलितुआ एवं चोरिंग करवा हां इत्यावदत चोर हां भोष्टम प्रविष्ट सहसा तत्रेका पेटिका चोरस्य मनहा समाकर्षत तस्यं त्रिनि रत्नानि बहु मूल्यन्यासन सहा रत्नमेकं पेटिकाया मेवत्येकतुआ द्वे मुष्टोनिथाया बहिरागच्छत अयिभो ఏకం తవ ఏకం మమ అన్యదపి వర్తది పరంతు తత్రైవ మాయా త్యక్తం రాజా చోరస్య నివాస విలాసాతికం అపృచ్ఛత్ చోర కించిత్ సందేహాకులిత అభవత్ സത്യം വക്തൃം യഥാ ഗുരുണ ഉ മനസി ചിന്യ നിവാസാതികം സർവ്വം പരസ്മൻ ദിനം രാജഭവന ചൌര്യം ജാതം സർ അവതം രാജ്യം സഭം ആഗത് സർം ജാനെന്നപി സോ അജ്ഞാതവൃത്താന്ത ഇവ ആസീത് സിംഹാസനെ ഉപവിശ്യ മന്ത്രി ചൗര്യം പ്രതി പൃഷ്ടൻ മഹാശയ കോശാഗാരം പ്രവിശ്യ തം ചോരേണ നീതം സവിസ്തരം അവലോക്ഞാപയാസ മന്ത്രി മന്ത്രീകോഷം പ്രവിഷ്ടൻ പേട്ടേക രത്നം പ്രകാശത്തി മന്ത്രി തത്സംഗൃഹ്യ വസ്ത്രചലേ നിഗൃഹ്യ രാജസമീപം ആഗത് മഹാരാജി വിഹായ സർവമസ്തിൻ രത്നന് തന്നികാസ് രാജ തം ചോരൻ ഗൃഹീറ്റ ആനു സൂചിതവാൻ രാജാനം ചോരാണ് ദൃഷ്ടുവാപി നിജാത ത്വ കോഗാരാ ചോരിത സത്യം വദ ഇ പൃഷ്ട രാജ മഹാരാജ അഹം സത്യമേ വരാമ രാജ സർവം ശ്രുതവാൻ തകരാം അസത്യം വലസി അയം ചോര അസത്യം വലത്തി തേന ത്രീണി രത്നാ സർവാൻ ഗൃഹീതന പ്രഭോ അതി വചനേഷ വിശ്വാസ നീയ മന്ത്രി രുരാവവാ राजा भडान् आहूय मन्त्रिणः वस्त्राणि परिशोधयितुम् आज्ञापयामास भटाः राजाज्ञया मन्त्रिणः वस्त्राणि परिशोध्य रत्नमेकं बहिश्चक्रुः मन्त्री सावमानः नदोत्तमाङ्को बभूव मन्त्री നവലം ചോര അതിഭാഷീ അയം ചോര വൃത്തിയാോര പരൻ നിർഭീക സത്യവ്രതീക്ഷ അസചോര അഹമേവ രാജ തത്സവം സഭേഭ്യോ വിശതീച്ച ചോര സത്യവ്രതം ശ്ലാഘ്യമാന രാജ മന്ത്രണഹസ്തമ്യ അസത്യഭാഷിണം മന്ത്രണം തന്നെയ കാരാഗാരം നവേഷയത് सत्यमेव जयतेनृतं सत्येन पन्था विततो देवयानः येन आक्रमन्ति ऋषयो ह्याप्तकामा यत्र तद् सत्यस्य परं निधानम् इति उक्त्वा विरमामि धन्यवादः